അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചുണ്ടയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകിട്ട് കൊച്ചും പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പം ഒരു കവർ കൊണ്ടുവന്ന് എൻ്റെ തന്നിട്ട് പറഞ്ഞു ഇതിനകത്തൊരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോഴാണ് നമ്മുടെ ചുണ്ടയ്ക്ക പണ്ടുള്ള, അതായത് ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട എല്ലാവരും കഴിച്ചിട്ടുള്ളതാണ്. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ അമ്മൂമ്മമാരൊക്കെ വീട്ടിലുള്ളവർ ഇതിങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ചുണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇത് ആദ്യമേ നമുക്ക് നാളെയാണിത് വെക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇതെല്ലാം ഒന്ന് തല്ലി ചതച്ച് നമുക്ക് വെള്ളത്തിനകത്ത് ഇടണം, എന്നെങ്കിലേ ഇതിൻ്റെ കറയും അരിയൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് അത് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതെല്ലാം ഒന്ന് പറിച്ചെടുത്തിട്ട് ചതച്ച് വെള്ളത്തിലങ്ങിടാം. ഞാൻ ഇതെല്ലാം ഇടിക്കല്ല് വെച്ചാണ്ട് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക, എന്നാലേ അതിനകത്തെ ആ അരിയെല്ലാം പോകത്തുള്ളൂ. അരി പോയാലേ കൊള്ളാവൂ, അല്ലെങ്കിൽ കഴിക്കും കേട്ടോ. നിങ്ങളുടെ അടുത്തൊക്കെ ഇതുപോലെ ചുണ്ടയ്ക്ക കിട്ടുവാണെങ്കിൽ പിച്ചി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാം നമ്മൾ ദാണ്ട ചതച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നല്ലോണം കഴുകി അരിയെല്ലാം കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി എടുക്കണം. അപ്പം ഞാൻ തോരൻ വെക്കാനായിട്ട് നമ്മുടെ ചുണ്ടയ്ക്ക കഴുകി വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തും കൊച്ചുള്ളി അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള അരപ്പെന്ന് പറഞ്ഞാൽ തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ കാന്താരി, വെളുത്തുള്ളി, ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ അങ്ങ് ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി അരിഞ്ഞത്, കറിവേപ്പില. ഈ സമയം നമുക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ, അതില്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. ഇനി ഇതിലേക്ക് ഞാൻ ആ തേങ്ങാക്കൊത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കൊച്ചുള്ളി അരിഞ്ഞു വെച്ചതൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചുണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം, കാരണം നല്ല വേവുണ്ട്.
ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് ചുണ്ടയ്ക്ക തോരൻ മാത്രമല്ല കേട്ടോ, മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. പിന്നെ കറി, മസാലക്കറി പോലെ വെച്ചാൽ അത് നല്ല കാപ്പിക്കൊക്കെ ചോറിനൊക്കെ കഴിക്കാം. അപ്പോൾ ഇതുപോലെ ചുണ്ടയ്ക്ക നിങ്ങൾക്കൊക്കെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചുണ്ടയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടപ്പെടുത്ത് മാറ്റി വെച്ചൊന്ന് തോത്തിയെടുക്കണം. വെള്ളമൊക്കെ പറ്റി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചുണ്ടയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചുണ്ടയ്ക്ക കിട്ടുമ്പോൾ മെഴുക്കുരട്ടിയാണ് വെക്കേണ്ടതെങ്കിൽ അങ്ങനെ വെക്കാം, കറിയാണ് ഉദ്ദേശിക്കുന്നത് അങ്ങനെ വെക്കാം, ഇഷ്ടമുള്ള രീതി വെക്കാം. അതല്ല ഇന്ന് ഞാൻ വെച്ചതിൽ എന്തെങ്കിലും ഡിഫക്റ്റ് അല്ലെങ്കിൽ ഇങ്ങനല്ല എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.